വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തി. സി ഡബ്ല്യു എസ് എ സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രൻ കുറ്റ്യാടി ഉദ്ഘാടനം ചെയ്തു.
നിർമ്മാണ മേഖലയിൽ തൊഴിൽ ഉറപ്പുവരുത്തുക, പുതിയ സോഫ്റ്റ്വെയർ സുതാര്യമാക്കുക തുടങ്ങിയ ഒൻപതിന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ധർണ നടത്തിയത്.
നിർമ്മാണ മേഖലയിൽ അന്ന് എന്താണ് പ്രശ്നങ്ങളെന്ന് പഠിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ ഈ കുലത്തൊഴിലായി ആശാരിമാരും അതുപോലെ തന്നെ ഈ ചെങ്കൽപ്പടവ് നടത്തുന്ന ആളുകളും ഒക്കെ തുടങ്ങിയ ആളുകൾക്ക് അതുപോലെയുള്ള അവരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി, നിർമ്മാണ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി അന്നത്തെ ഇ എം എസ് ഗവൺമെന്റിന്റെ കാലത്താണ് ആദ്യമായി കേരളത്തിലെ ഒരു കമ്മീഷനെ നിയമിക്കുന്നത്. യു മഹാബല റാവു കമ്മീഷൻ എന്ന് പറഞ്ഞുകൊണ്ട്. അത് ജസ്റ്റിസ് മഹാബല റാവു കമ്മീഷന്റെ ആ റിപ്പോർട്ട് ഇന്നും വളരെ, അത് നമ്മുടെ അടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ, യൂട്യൂബിലെല്ലാം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ കമ്മീഷന്റെ റിപ്പോർട്ട് ഇന്നും കേരളത്തിൽ നടപ്പിലാക്കാത്ത കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അടിയന്തരമായിട്ട് ആ തൊള്ളായിരത്തി അറുപത്തി ഏഴ് കാലഘട്ടത്തിൽ നടപ്പിലാക്കുവാൻ വേണ്ടി കൊടുത്ത റിപ്പോർട്ട്, ആ ഇ എം എസ് ഗവൺമെന്റിന്റെ കാലത്ത് വന്ന ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ എഴുപത് എഴുപത്തി ഒന്ന് കാലഘട്ടത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ പ്രക്ഷോഭ സമരങ്ങളൊക്കെ ഉണ്ടായത്, വലിയ രാഷ്ട്രീയ മാറ്റത്തിന് വഴിതെളിയിച്ചത്. അപ്പൊ ആ അത്തരം കമ്മീഷനുകൾ, അതിനുശേഷം വന്ന ഒട്ടനവധി കമ്മി ടി ദിനകരൻ കമ്മീഷൻ ആയാലും ശരി, തൊള്ളായിരത്തി എൺപത്തിനാലിൽ വന്ന ജസ്റ്റിസ് ബാലകൃഷ്ണൻ നായർ കമ്മീഷൻ ആയാലും ശരി, ആ ബാലകൃഷ്ണൻ നായർ കമ്മീഷന്റെ അടിസ്ഥാനത്തിലാണ് തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ശ്രീ എ കെ ഇ കെ നായനാർ ഗവൺമെന്റിന്റെ കാലത്ത് കേരളത്തിലെ, ഇന്ത്യയിൽ ആദ്യമായി കൊണ്ട് ഈ നിർമ്മാണ മേഖലയിലും അതുപോലെ അതർ കൺസ്ട്രക്ഷൻ മേഖലയിലും ഒക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഒരു ക്ഷേമ പദ്ധതിയും അതുപോലെ അവരുടെ ക്ഷേമങ്ങൾ നടപ്പിലാക്കുവാൻ വേണ്ടിയും അവരുടെ കൂലി ഏകീകരിക്കുന്നതിന് വേണ്ടിയിട്ടുമുള്ള ആ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലും ഇവിടുത്തെ ഒരുപാട് ട്രേഡ് യൂണിയൻ സംഘടനകളുടെ സമര സമരരംഗത്ത് അവർ സമരം നടത്തിയതിന്റെ ഫലമായിട്ടാണ് അത്തരമൊരു ബോർഡ് ഇന്ത്യയിൽ ആദ്യമായി വന്നത്.
പരിപാടിയിൽ C W S A Kannur ജില്ലാ സെക്രട്ടറി എം വി ഗംഗാധരൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ദാമു വെള്ളാവ് അധ്യക്ഷത വഹിച്ചു. സി ഡബ്ല്യു എസ് എ സംസ്ഥാന vice president Satheesan K V, advisory board chairman A Preman, മുൻ അഡ്വൈസറി ബോർഡ് ചെയർമാൻ എ വേണുഗോപാൽ, അച്ചടക്ക സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി വി ശിവദാസൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. C W S A B ജില്ലാ ട്രഷറർ പി രാജീവൻ നന്ദി പറഞ്ഞു.